എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും രക്ഷാപ്രവർത്തകർ.
ആന്റണി, ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ CK Saseendran ചേരുന്നു. കൽപ്പറ്റയിൽ മുൻ MLA ആണ്. ശ്രീ ശശീന്ദ്രൻ, വലിയൊരു ദുരന്തത്തെ നേരിടുകയാണ് വയനാട്. ഇപ്പോൾ കൂടുതൽ സഹായങ്ങളും ഒക്കെ സേവനങ്ങളും ഒക്കെ അവിടുത്തെ ജനങ്ങൾക്ക് എത്തുന്നുണ്ട്. കൂടുതൽ മരണസംഖ്യ കണക്കുകൾ കുറഞ്ഞു വരുന്നു. എന്തായാലും ജീവന്റെ തുടുപ്പൊന്നും ഇനിയും അവിടെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്ത് അവശേഷിക്കുന്നില്ല. എല്ലാവരെയും പൂർണ്ണമായി ബാക്കിയുള്ളവരെ മാറ്റാൻ കഴിഞ്ഞു. മൃതദേഹങ്ങൾ മറ്റും ഇനിയും കണ്ടെടുക്കാനുണ്ട് എന്നുള്ള ആശങ്കയും നിലനിൽക്കുന്നു. എങ്ങനെയാണ് കാര്യങ്ങൾ, സ്ഥിതിഗതികൾ ഇപ്പോൾ?
വലിയ ദുരന്തം തന്നെ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രയാസങ്ങളാണ് ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നാടൊട്ടാകെ ഒരുമിച്ച് അതിനെ നേരിടാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും സർവകക്ഷി നേതാക്കന്മാരും എല്ലാം പങ്കെടുത്തുകൊണ്ട് യോഗം ഉണ്ടായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന്, കാണാതായവരെ സംബന്ധിച്ചുള്ള ലിസ്റ്റ് അപൂർണമാണ്. അത് പൂർണ്ണമായും കണ്ടെത്താൻ, പൂർണ്ണമാക്കി എടുക്കാൻ ഒരു ശ്രമം ഇന്നും നാളെയായിട്ട് നടക്കും. കാണാതായവർ മുഴുവനും ലിസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തെ വിഷയം, മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ, ആളുകളെ ജീവനുള്ള മുഴുവൻ ആൾക്കാരെയും രക്ഷാപ്രവർത്തനത്തിലൂടെ ബന്ധപ്പെട്ട ക്യാമ്പുകളിലേക്കും അതുപോലെ തന്നെ ആശുപത്രിയിലേക്കും എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് ഒരു പൊതു നിഗമനം. ഈ എവിടെയെങ്കിലും ജീവന്റെ അംശം തുടുപ്പ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടി കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാലം പണിത് കഴിഞ്ഞു സൈന്യം. അപ്പോൾ പൊട്ടിപ്പോയ പാലത്തിന് പകരം യന്ത്രസാമഗ്രികളും മറ്റു കാര്യങ്ങളും അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം ഉറപ്പാക്കി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആളുകളുടെ കാണാതായവരുടെ തെരച്ചിൽ നല്ലപോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള, ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ തെരച്ചിലിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പൊന്നാനിയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെല്ലാം വന്ന് അതിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മണ്ണിന്റെ അടിയിൽ പെട്ടുപോയി എന്ന് പറയുന്ന സംശയിക്കുന്ന ആളുകളെയൊക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യന്ത്രസാമഗ്രികളും മറ്റു കാര്യങ്ങളെല്ലാം കൂടുതൽ കൂടുതൽ എത്തിയിട്ടുണ്ട്. അതുവഴിയുള്ള പരിശോധനകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ കുറേശ്ശെ പെയ്യുന്നുണ്ട് വീണ്ടും വീണ്ടും. അതിന്റെ ചില ആശങ്കകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ കാര്യങ്ങളെല്ലാം നല്ലപോലെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും സൈന്യത്തിന്റെ സേവനം വളരെ ക്രിയാത്മകമായിരുന്നു. അവർ ഇപ്പോൾ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് കുറെ കൂടി ദൗത്യങ്ങൾ അവർക്ക് കൂടുതൽ കേന്ദ്രീകരിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമുണ്ട് അല്ലേ?
തീർച്ചയായും സൈന്യമൊക്കെ വലിയ രീതിയിലുള്ള സഹായമാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സൈന്യത്തിന്റെ സേവനം വലിയ കരുത്തും പിന്നെ ആത്മവിശ്വാസമൊക്കെ പകരുന്നുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഈ ഒരു ജനത എങ്ങനെ ഒരു വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇവർക്കൊക്കെ സാധ്യമാണോ ഈ ഒരു പ്രദേശത്ത്? പ്രത്യേകിച്ച് ഈ മുണ്ടക്കൈ മേഖലകൾ, ആ പ്രദേശമൊക്കെ വീണ്ടും അതുപോലെ പഴയതുപോലെ ആവാനൊന്നും ഒരു സാധ്യതയുമില്ല. എങ്കിലും അവിടെ ബാക്കിയുള്ളവർക്ക് ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ കഴിയുന്നവരെ വീണ്ടും പുനരധിവസിപ്പിക്കാനൊക്കെയുള്ളൊരു സാധ്യതകൾ ഇനിയും നാളുകൾ എടുക്കും അതിനൊക്കെ. എങ്കിലും അതൊക്കെ സാധ്യമാക്കാനുള്ള നടപടികൾ ഉണ്ടാകുമോ?
അല്ല, അത് രണ്ടു മൂന്ന് കാര്യങ്ങളാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഒന്ന്, ഇപ്പൊ അവരൊക്കെ വിവിധ വിദ്യാലയങ്ങളിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിദ്യാലയങ്ങളിൽ ദീർഘകാലമായിട്ട് താമസിക്കാൻ കഴിയില്ല എന്ന് നമുക്കൊക്കെ അറിയാലോ. അപ്പൊ അവർക്ക് താൽക്കാലിക ഷെൽട്ടർ നടത്താനുള്ള സംവിധാനമുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ട രേഖകളെല്ലാം അവർക്ക് ലഭ്യമാക്കുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയുള്ള മറ്റൊരു കാര്യം, അവരുടെ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർമ്മിച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാവർക്കും അവരൊന്നും ഒറ്റപ്പെട്ടു പോകില്ല. പുത്തുമലയുടെ അനുഭവം അവിടെയുണ്ട്. പുത്തുമലയിലുള്ളവരെല്ലാം പുനരധിവസിപ്പിച്ചതുപോലെ തന്നെ മുഴുവൻ ആൾക്കാരും പുനരധിവസിപ്പിക്കും. അവർക്ക് നല്ല കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. കുട്ടികൾ വലിയവർക്കൊക്കെ വലിയ പ്രയാസമുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് മറ്റു കാര്യങ്ങൾ ഒക്കെ നിർവഹിക്കുന്നുണ്ട്. എന്തെല്ലാം മനുഷ്യസാധ്യമായ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ, അവർക്ക് ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്യുന്നുണ്ട്, ചെയ്യുമെന്ന്
ഈ വയനാടിന്റെ പല മേഖലകളിലും പ്രദേശങ്ങളിലും ഇപ്പോഴും ഈ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ആ പ്രദേശങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായും ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടോ ഇതിനോടകം?
ഇതിനകം തന്നെ കുറെ പേർ ക്യാമ്പിലുണ്ട്. അതായത് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ചുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റാണ് ഇത്തരം കാര്യങ്ങളുടെ മുന്നറിയിപ്പ് നമുക്ക് നൽകേണ്ടത്. ആ മുന്നറിയിപ്പ് നൽകുന്നതനുസരിച്ചുകൊണ്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഭാവിയിൽ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പഠനം നടത്തി ഇത്തരമുള്ള മേഖലകളിൽ ഉള്ളവരെയൊക്കെ കണ്ടെത്തി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. അതൊന്നും തീരുമാനം എടുത്തില്ലെങ്കിൽ അത്തരം നിർദ്ദേശങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഈ ദുരന്തം ഒരു വലിയ പാഠമായി മാറ്റിയെടുക്കാനാണ് ഭാവിയിൽ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഒരു ഇതായിട്ട് അതിനുവേണ്ടി അത് പ്രയോജനപ്പെടുത്തണം എന്നുകൂടെ പൊതുവെ നിർദ്ദേശങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. തീരുമാനമെല്ലാം ഗവൺമെന്റ് തലത്തിലാണ് എടുക്കേണ്ടത്.
ശ്രീ ശശീന്ദ്രൻ, ജീവനോടെയുള്ളവർക്ക് അവരുടെ തൊഴിലിടങ്ങൾ പോലും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അവർക്ക് മുന്നോട്ട് ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം പോലും ഇല്ലാതായിരിക്കുന്നു. എന്ത് ചെയ്യും?
പുനരധിവാസം എന്ന് പറഞ്ഞാൽ വീടുണ്ടാക്കി കൊടുക്കൽ മാത്രമല്ല, വീടുണ്ടാക്കി കൊടുക്കൽ, താൽക്കാലിക ഷെൽട്ടർ, ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികൾ ഒറ്റപ്പെട്ടവരുടെ സംരക്ഷണം, ഇങ്ങനെ അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരാൾ മാത്രം അവശേഷിക്കുന്ന അവസ്ഥയുണ്ട്, അവരുടെ സംരക്ഷണം, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് പുനരധിവാസ പാക്കേജ് എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് വീടുണ്ടാക്കി കൊടുക്കൽ മാത്രമല്ല.
വളരെ നല്ല തീരുമാനം. എന്തായാലും അത് കണ്ടത് നേരത്തെ അത്തരത്തിൽ നിർവഹിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലും അതുണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കാം, കരുതാം, പ്രതീക്ഷിക്കാം. വളരെ നന്ദി ശ്രീ ശശീന്ദ്രൻ, മുൻ MLA നമ്മോടൊപ്പം ചേർന്നതിന്.
ശരി ശരി.
ജനപ്രതിനിധിയാണ് അദ്ദേഹം നമ്മളോടൊപ്പം സംസാരിച്ചത്.